കേരള രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഒരു മൂന്നാം LDF സർക്കാർ വരുമോ ഇല്ലയോ എന്ന കാര്യമാണ്. വരുമെന്ന് ഉറപ്പിച്ചു പറയുന്നവർ രണ്ടു പക്ഷത്തുമുണ്ട്. എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് KPCCയുടെ പ്രസിഡന്റായിരുന്നു, നിരവധി തവണ MP ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ ഭരണ തുടർച്ചയുടെ രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത് എന്ന്. അത് കേട്ട ഉടനെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, അത് മുല്ലപ്പള്ളിക്ക് പറ്റിയ നാക്കുപിഴയാണ് എന്ന്. എന്നാൽ ഇതുവരെയും അത് തിരുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നോർക്കണം. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നു ഭരണ തുടർച്ചയാണ് എന്ന്. അതോടൊപ്പം ശശി തരൂർ പറയുന്നു ഭരണ തുടർച്ചയ്ക്കുള്ള സാഹചര്യമാണ് ഉള്ളത്, കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കണം, ഇല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ വരും എന്ന്. എന്ന് വെച്ചാൽ ഗ്രൗണ്ട് റിയാലിറ്റി ഒരു മൂന്നാം LDF സർക്കാർ വരും എന്നത് തന്നെയാണ് അതിൻ്റെ സൂചനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്. പക്ഷേ പിണറായി വിജയനെ താഴെയിറക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ കുറെ ആൾക്കാരുണ്ട് കേരളത്തിൽ. അതിലൊന്ന് കെ സുധാകരനാണ്. കെ സുധാകരൻ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത് നാം ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. പിണറായി വിജയന് എതിരെ പോരാടാൻ, പിണറായി വിജയനെ താഴെയിറക്കാൻ കണ്ണൂരിൽ നിന്ന് വളരെ ചെറിയ കാലത്ത്, ബ്രണ്ണൻ കോളേജ് പഠിക്കുന്ന കാലത്ത് തന്നെ പിണറായി വിജയനോട് പോരാടി നിന്ന നേതാവ് ഇതാ തിരുവനന്തപുരത്തേക്ക് വരുന്നു, അദ്ദേഹമാണ് കെ സുധാകരൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വലിയ പ്രചാരണം കേരളത്തിൽ നടന്നത്. അതേപോലെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയും, അതേപോലെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം കൊട്ടിഘോഷിച്ച് കെ സുധാകരനെ KPCC പ്രസിഡന്റാക്കി ഇരുത്തിയത്. ഇപ്പോഴെന്തായി? അദ്ദേഹം തിരിച്ച് കണ്ണൂരിലേക്ക് പോവുകയാണ്. എന്ന് വെച്ചാൽ നാണം കെട്ട മടക്കം. എന്തു പറഞ്ഞിട്ടാണോ വന്നത് അത് ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, കേരളം ഒരു ഭരണ തുടർച്ചയിലേക്ക് പോകുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നു എന്നുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് കെ സുധാകരൻ വമ്പിച്ച പരാജയമാണ്. KPCC പ്രസിഡന്റായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് സുനിൽ കനോഗുലു നിർദ്ദേശിച്ചു. ഇതാ പോകുന്നു കണ്ണൂരിലേക്ക്, നാണം കെട്ട് മടക്കം. എന്നെ മാറ്റുന്നതിൽ എനിക്ക് എതിർപ്പില്ല എന്ന് പറയേണ്ടിടത്തേക്ക് കെ സുധാകരൻ എത്തി. നേരത്തെ അങ്ങനെയായിരുന്നില്ല. ഒരു പുനഃസംഘടനയുമില്ല, ഞാൻ KPCC president സ്ഥാനത്ത് നിന്ന് മാറില്ല, ഞാൻ മാറുമ്പോൾ VD Satheesan പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറണം. രണ്ടുപേരും വന്നത് ഒരേ സമയത്താണ്. കോൺഗ്രസിന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും വീഴ്ചയാണ്. ഇതാണ് കെ സുധാകരൻ വിഭാഗം പറഞ്ഞുകൊണ്ടിരുന്നത്. ഹൈക്കമാൻഡിന് മുന്നിൽ പറഞ്ഞതും അതുതന്നെയാണ്. അതുകൊണ്ട് മാറില്ല, മാറുന്നുണ്ടെങ്കിൽ രണ്ടുപേരും മാറണം എന്നാണ് നിലപാടെടുത്തത്. ഇപ്പോൾ അറിയുന്നത് ഒരാൾ മാത്രമേ മാറുന്നുള്ളൂ. KPCC പ്രസിഡന്റിനെ ഇന്ദിരാഭവനിൽ നിന്ന് പുറത്തേക്ക് നയിക്കാൻ AICC തയ്യാറെടുത്ത് നിൽക്കുന്നു. കണ്ണൂരിലേക്ക് വണ്ടി കയറിക്കോ, കണ്ണൂർ MP എന്ന നിലയിൽ കണ്ണൂരിൽ കഴിഞ്ഞാൽ മതി എന്ന്. പിന്നൊരാളുണ്ടായിരുന്നു, പി സി ജോർജ്. എന്തൊക്കെയായിരുന്നു പി സി ജോർജ്? പി സി ജോർജിന്റെ ഭാര്യ കൊന്ത കയ്യിൽ പിടിച്ച് നടത്തിയ ഒരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞ പ്രകാരം 3 ആഴ്ച മാത്രമേ pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ പാടുള്ളൂ. പക്ഷേ പിണറായി ഇപ്പോഴും തുടരുകയാണ്. പി സി ജോർജ് ജയിലിലാണ്. മറ്റൊരാൾ PV അൻവറാണ്. PV അൻവറിന്റെ വരവ് കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിച്ചത് എങ്ങനെ എന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. PV Anwar തന്നെ ഞെട്ടിപ്പോയി. വീടിന് മുന്നിൽ 5ഉം 6ഉം മൈക്കാണ്. ആരുടെ? ഒരു ചാനലിന്റെ. അങ്ങനെ ഒരു ചാനലിന്റെ 2ഉം 3ഉം 4ഉം പ്രതിനിധികൾ വീടിന് മുന്നിൽ അതിരാവിലെ എത്തുന്നു. ഇറങ്ങി വരുമ്പോൾ ബൈറ്റ്, പോകുമ്പോൾ ബൈറ്റ്, നടക്കുമ്പോൾ ബൈറ്റ്, അങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മാധ്യമങ്ങളിൽ. എന്താണ് ലക്ഷ്യം? പിണറായി വിജയനെ താഴെ ഇറക്കും, എന്നിട്ടേ ഞാൻ ഉറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ PV Anwar ഇപ്പോൾ എവിടെയുണ്ട്? മൂലയ്ക്കാണ്. TMC ഒക്കെ രൂപീകരിച്ച് നടക്കുകയാണ്, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാൻ, എങ്ങനെയെങ്കിലും UDFിൽ കയറിപ്പറ്റാൻ കഴിയുമോ എന്ന് നോക്കാൻ. പക്ഷേ UDF ഇതുവരെയും വാതിൽ തുറന്നിട്ടില്ല. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും എന്നാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ആ ഉചിതമായ സമയം ഒരിക്കലും വരാൻ പോകുന്നില്ല. എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ TMC നേതാവ് വന്ന് TMC convention നടത്തിയ പ്രസംഗത്തോടുകൂടി, എന്ന് വെച്ചാൽ ബംഗാളിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നത് ഞങ്ങളാണ്, ഡെറിക് ഒബ്രയോൻ നടത്തിയ പ്രസംഗമുണ്ട്. അതോടുകൂടി അതും അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ CPM നേതാക്കളെ ഭീഷണിപ്പെടുത്തി തല തല്ലിപ്പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് മാധ്യമ ശ്രദ്ധ നേടാനുള്ള ശ്രമത്തിലാണ്. പിന്നീട് ഒരു വിഭാഗമുണ്ട് മാധ്യമങ്ങൾ. സാധാരണ ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ 6 മാസം വരെ ഒരു ഇളവ് കൊടുക്കാറുണ്ട് മാധ്യമങ്ങൾ. പക്ഷേ തുടക്കം മുതൽ സർക്കാരിനെതിരെ തിരിഞ്ഞ് മാധ്യമങ്ങൾ വാർത്തകൾ, അന്തിച്ചർച്ചകൾ, എതിരേറെ പറയുന്നു, ആങ്കർമാർ പ്രത്യക്ഷമായി രാഷ്ട്രീയം പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിട്ടുണ്ട് കേരളത്തിൽ. ഇന്ന് മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ പ്രവർത്തകർ പോലും നിഷ്പക്ഷരല്ല, എല്ലാവരും ഒരു പക്ഷത്ത് നിൽക്കുന്നവരാണ് എന്ന് അവർ സ്വയം വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. എന്നിട്ടും രക്ഷയില്ല. pinarayi vijayan മൂന്നാം സർക്കാർ രൂപീകരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കേരളം ഒരു ഭരണ തുടർച്ചയുടെ വഴിയിലാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടക്കം നോക്കണം. നമ്മുടെ മുന്നിലുണ്ടല്ലോ സ്വപ്ന സുരേഷും ഉയർത്തിക്കൊണ്ടുവന്ന ബിരിയാണി ചെമ്പ് വരെയുള്ള കഥകളൊക്കെ. ഇതെല്ലാം എന്തൊരു പ്രചണ്ഡമായ പ്രചാരണമായിരുന്നു സർക്കാരിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം ആരെയാണ് ലക്ഷ്യമിട്ടത്? ഒരേ ഒരാളെ, പിണറായി വിജയനെ, പിണറായി വിജയന്റെ കുടുംബത്തെ, പിണറായി വിജയന്റെ മകൾക്കെതിരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾക്ക് കയ്യും കണക്കുമില്ല. എവിടെ എത്തി നിൽക്കുന്നു എന്ന് മാത്രം പറയുന്നില്ല മാധ്യമങ്ങൾ. എല്ലാം മറന്നു, എല്ലാം വിട്ടു.
അവരെല്ലാം വിട്ടിരിക്കുന്നു. പി സി ജോർജും പി സി ജോർജിന്റെ മകനും മാത്യു കുഴൽനാടനും ഒക്കെ നടത്തിയ കളികളൊക്കെ എവിടം വരെ എത്തി, എന്തായി എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കാതെയായി. കാരണം അതിൽ ഒരു രക്ഷയില്ല എന്ന് ബോധ്യപ്പെട്ട് അത് വിട്ടു. പക്ഷേ pinarayi vijayan LDF സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭരണ തുടർച്ചയിലേക്ക് എത്തി നിൽക്കുന്നു. വീണ്ടും ഒരു LDF സർക്കാർ എന്ന രീതിയിലേക്ക് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലുണ്ടായിരുന്നു, അത് മാറിയിരിക്കുന്നു. പ്രശ്നങ്ങൾ പരിഹരിച്ചു, ജനങ്ങളോടൊപ്പം നിൽക്കും സർക്കാർ എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരു മൂന്നാം LDF സർക്കാർ തുടർഭരണം ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ആരൊക്കെയാണോ സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ രംഗത്തിറങ്ങിയത്, അവരെല്ലാം തോറ്റുമടങ്ങുന്ന, തോറ്റു തോറ്റുമടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.